നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രം ബിജെപി കൈയടക്കുമ്പോൾ അടുത്ത പ്രധാനമന്ത്രിയും മോദി തന്നെയെന്ന് നിതിൻ ഗഡ്ഗരി. എല്ലാം മോദിജി തന്നെയാണ്. മോദിയേക്കാൾ നല്ലൊരു ചങ്കുറപ്പുള്ള ബിജെപി നേതാവില്ല. ഇനിയും ഇന്ത്യയെ ഭരിക്കാൻ ജനം ആഗ്രഹിക്കുന്നതും മോദിയെയാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി പദം തന്റെ ലക്ഷ്യമല്ലെന്നും നരേന്ദ്രമോദി തന്നെയാകും അടുത്ത പ്രധാനമന്ത്രിയെന്നും നിതിൻ ഗഡ്ഗരി പറയുന്നു. ദേശീയത രാഷ്ട്രീയ വിഷയമാക്കരുതെന്നും അത് ബിജെപിയുടെ നയമല്ലെന്നും ഗഡ്ഗരി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് കുറഞ്ഞത് 4 ബിജെപി എംപിമാരുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ശബരിമല തന്നെയാണ് പ്രധാന വിഷയമെന്നും ഗഡ്ഗരി വ്യക്തമാക്കി. പ്രധാനമന്ത്രിയാകണം എന്ന ഒരാഗ്രഹവും തനിക്കില്ല. ബിജെപിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഉറപ്പുമാണ്. മോദി തന്നെയാകും അടുത്ത പ്രധാനമന്ത്രി, അതിൽ സംശയം വേണ്ട. ദേശീയത രാഷ്ട്രീയ വിഷയമാക്കരുത്. ഞങ്ങൾക്ക് ഏറെ വലുതാണ് ദേശീയത. അത് ഒരിക്കലും രാഷ്ട്രീയ വിഷയമാകരുതെന്നും ഗഡ്ഗരി പറഞ്ഞു. കോൺഗ്രസ് മുക്ത ഭാരതത്തോട് യോജിക്കുന്നില്ലെന്നും ഗഡ്ഗരി വ്യക്തമാക്കി. എല്ലാ കോൺഗ്രസുകാരെയും രാജ്യത്തിൽ നിന്ന് പുറത്താക്കണം എന്നും അർത്ഥമാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ കുറഞ്ഞത് 4 സീറ്റെങ്കിലും നേടുമെന്നാണ് പ്രതീക്ഷയെന്നും ഗഡ്ഗരി കൂട്ടിച്ചേർത്തു. ശബരിമല വിഷയം കേരളത്തിൽ കരുത്താകുമെന്നതിനും സംശയമില്ല. ഈ വിഷയം ശക്തമായി തന്നെ ഉയർത്തി കാണിക്കാനാകും. ജനങ്ങളുടെ വികാരം അത്രത്തോളമുണ്ട്. ഇതുവഴി ഞങ്ങൾക്ക് വലിയ പിന്തുണ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഗഡ്ഗരി പറയുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിൽ മോദി നേരിട്ടുയർത്തുന്ന പല വിഷയങ്ങളിലും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഗഡ്കരിക്കുള്ളത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമാവുമ്പോഴും കേരളത്തിലെ വിഷയങ്ങളിലും മുൻ ബിജെപി അധ്യക്ഷൻ ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വയനാടൻ ദൗത്യത്തിന് പിന്നിൽ അമേഠിയിലെ പരാജയ ഭീതിയാണെന്നും എന്നാൽ ബിജെപി നേതാക്കൾ ഉയർത്തുന്ന വർഗീയമായ തരംതിരിവുകളിലേക്ക് കടക്കുന്നില്ലെന്നും ഗഡ്ഗരി പറയുന്നു. അതേസമയം തന്നെ കേരളത്തിൽ വയനാട്ടിൽ രണ്ടാം സ്ഥാനാർത്ഥിത്വത്തിൽ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയെ വിമർശിച്ചുകൊണ്ട് ബിജെപി സ്ഥാനാർത്ഥി സ്മൃതി ഇറാനിയും രംഗത്ത് വന്നു കഴിഞ്ഞു. രാഹുൽ അമേഠിയിലെ ജനങ്ങളെ ചതിക്കുകയാണെന്നും തെറ്റായ രാഷ്ട്രീയ ലക്ഷ്യമാണ് രാഹുലിനുള്ളതെന്നും സ്മൃതി ഇറാനി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. News desk Karma news.